നമസ്കാരം. ഏറെ ആരാധകരുള്ള താരകുടുംബമാണ് നടൻ കൃഷ്ണകുമാറിന്റേത്. കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയോളമായി സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത് കൃഷ്ണകുമാറിന്റെ മകൾ diya കൃഷ്ണയുടെ വിവാഹമാണ്. പ്രൊപ്പോസൽ മുതൽ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ വെച്ച് നടന്ന ഡിന്നർ റിസപ്ഷൻ വരെ എട്ടോളം ചടങ്ങുകളായിരുന്നു ദിയയുടെ വിവാഹത്തിനുണ്ടായിരുന്നത്. എന്നാൽ യൗവനകാലം മുതൽ നാല് കുട്ടികളെ വളർത്തി വലുതാക്കുന്ന തിരക്കിലായിരുന്നു നടൻ കൃഷ്ണകുമാറും ഭാര്യ സിന്ധുവും. അധികം പ്രായവ്യത്യാസമില്ലാതെ പിറന്ന നാലു പേരെയും കുറവുകളില്ലാതെ വളർത്തുകയായിരുന്നു മാതാപിതാക്കളുടെ ലക്ഷ്യം. അക്കാലത്ത് കൃഷ്ണകുമാർ സിനിമാ സീരിയൽ ലോകത്തെ പരിചിത മുഖമാണെങ്കിലും പോലും ഏതൊരു കുടുംബത്തെ പോലെയും വരുമാനം ഇവർക്കും പ്രധാനമായിരുന്നു. കൃഷ്ണകുമാർ മക്കളെ വളർത്താൻ ആരുടെയും മുന്നിൽ കൈനീട്ടിയിട്ടില്ല. സിനിമയിൽ പച്ചപിടിക്കാനുള്ള ശ്രമങ്ങൾക്കിടയിൽ പരസ്യചിത്ര നിർമ്മാണം, പരസ്യ ബോർഡുകൾ, റോഡ് സൈനുകളുടെ പണി തുടങ്ങിയ അനവധി നിരവധി ജോലികൾ ചെയ്തിരുന്നു സിന്ധു കൃഷ്ണയും കൃഷ്ണകുമാറും. അന്നത്തെ കഷ്ടപ്പാടുകളൊന്നും ഇന്നില്ല. കുടുംബം പശ്ചാത്തലം ഒരുപാട് മെച്ചപ്പെട്ടു. മക്കളെല്ലാം അവരവരുടേതായ വഴികളിലൂടെ സഞ്ചരിച്ച് വരുമാനം കണ്ടെത്തി തുടങ്ങി. മക്കൾ ഇപ്പോൾ ഒന്നിനും സിന്ധുവിനെയും കൃഷ്ണകുമാറിനെയും ബുദ്ധിമുട്ടിക്കാറില്ല. മാതാപിതാക്കളുടെ സന്തോഷത്തിന് കൂടി പ്രാധാന്യം നൽകുന്ന നാല് പെൺമക്കളെയാണ് സിന്ധുവിനും കൃഷ്ണകുമാറിനും ലഭിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായിട്ടുള്ള ഒരു താരകുടുംബം കൂടിയാണ് ഇവരുടേത്. ബാലിയിലെ അവധി ആഘോഷത്തിനിടയിൽ സമയം കണ്ടെത്തി ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണിപ്പോൾ സിന്ധു കൃഷ്ണ. ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെയാണ് താരപത്നി ആരാധകരുമായി സംവദിച്ചത്. മരുമകനായ അശ്വിൻ കൂടി കുടുംബത്തിലേക്ക് വന്നതിനു ശേഷമുള്ള ഫാമിലി ട്രിപ്പ് എങ്ങനെയുണ്ടെന്ന ആരാധകന്റെ ചോദ്യത്തോട് പ്രതികരിച്ചുകൊണ്ടാണ് സിന്ധു സംസാരിച്ചു തുടങ്ങിയത്. എപ്പോഴും ഞങ്ങൾ ആറു പേർ മാത്രമാണ് യാത്രകൾ ചെയ്യാറുള്ളത്. ഇപ്പോൾ അത് ഏഴു പേരായി. ഇതുവരെ വളരെ നല്ലതായിരുന്നു എല്ലാം. അശ്വിൻ ഞങ്ങളുടെ കുടുംബവുമായി പെട്ടെന്ന് അഡ്ജസ്റ്റ് ആകുന്നുണ്ട്. അശ്വിൻ വളരെ സ്വീറ്റ് ബോയ് ആണ്, വളരെ അഡ്ജസ്റ്റിംഗ് ആണ്, ഡൗൺ ടു എർത്ത് ആണ്, ഈഗോ എന്നും ഇല്ലാത്ത കുട്ടിയാണ്. ഞങ്ങൾ ആറു പേരുടെ കൂടെ ഏഴാമത് ഒരാൾ കൂടി ഉണ്ടെന്ന് ഫീൽ ചെയ്യാതെ ഇരിക്കുന്നുവെങ്കിൽ അത് അയാൾ നമ്മളുമായി എത്രത്തോളം സിങ്ക് ആവുന്നത് കൊണ്ടാണ്, ഇടപഴകുന്നത് കൊണ്ടാണ് എന്നാണ് മരുമകനെ കുറിച്ച് സിന്ധു പറഞ്ഞത്. ട്രിപ്പിനുള്ള പണം എല്ലാവരും വീതം വെച്ച് എടുക്കുകയാണോ എന്ന ചോദ്യത്തോടാണ് പിന്നീട് സിന്ധു പ്രതികരിച്ചത്. എല്ലാവരും അവരവരുടെ വിഹിതം ട്രിപ്പിന് വരുമ്പോൾ അതിന്റെ ചിലവിലേക്കായി ഇടും. ഭക്ഷണം കഴിക്കുമ്പോൾ ഒരാൾ പേ ചെയ്യും, മറ്റെന്തെങ്കിലും ആക്ടിവിറ്റി വരുമ്പോൾ അടുത്തയാൾ പേ ചെയ്യും, അങ്ങനെയാണ്. പിന്നെ എല്ലാവരും സമ്പാദിക്കുന്നവരാണല്ലോ, എല്ലാവരും പണം ഇടുന്നതിനാൽ ആർക്കും അധിക ഭാരം വരുന്നില്ല. അഹാനയാണ് ട്രിപ്പെല്ലാം പ്ലാൻ ചെയ്യുന്നത്, അവൾ ചെയ്താലേ എല്ലാം കറക്റ്റ് ആവുമെന്നും സിന്ധു കൂട്ടിച്ചേർത്തു. ബാലിയിൽ നിന്നുള്ള വൈറലായ ഫാമിലി ഡാൻസിന് പിന്നിൽ ഓസിയാണെന്നാണ് അതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യത്തിന് മറുപടിയായി താരപത്നി പറഞ്ഞത്. ഓസിയുടെ ഐഡിയയാണ് ഡാൻസ് റീലിന് പിന്നിൽ, സ്റ്റെപ്പൊക്കെ കാണിച്ചു തന്നു. വിവാഹശേഷം ദിയയ്ക്ക് വന്ന മാറ്റം എന്താണെന്ന് ചോദ്യത്തിന് സിന്ധു പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു. ഓസി വിവാഹശേഷം കൂടുതൽ സമയം ഞങ്ങളുടെ കൂടെ ചിലവഴിക്കുന്നതായി എനിക്ക് തോന്നുന്നു. അങ്ങനെ ഒരു വ്യത്യാസം അവൾക്ക് വന്നിട്ടുണ്ട്. ദിയയുടെ വിവാഹത്തെക്കുറിച്ച് അഹാന ഇമോഷണലായി സംസാരിക്കുന്ന രംഗം കണ്ടതിനു ശേഷമുള്ള ദിയയുടെ പ്രതികരണം എന്തായിരുന്നുവെന്നാണ് ആരാധകരിൽ ഒരാൾ അറിയേണ്ടിയിരുന്നത്. റിയാക്ഷൻ നേരിട്ട് കാണാൻ സാധിച്ചില്ലെന്നും അമ്മ ഓസിയെക്കുറിച്ച് പറഞ്ഞ വീഡിയോ വളരെ നല്ലതായിരുന്നുവെന്നും സിന്ധു പറഞ്ഞു. ആ വീഡിയോ കണ്ട് ഓസി കരഞ്ഞുവെന്നും അവൾക്ക് അത് ഇഷ്ടപ്പെട്ടുവെന്നും അശ്വിൻ വിളിച്ചു പറഞ്ഞു. ആ റിയാക്ഷൻ ഞാൻ കണ്ടില്ല. ഇഷാനയുടെ പുതിയ ഹെയർ കട്ട് ഇഷ്ടപ്പെട്ടുവോ എന്ന ചോദ്യത്തിന് സത്യം പറയണോ കള്ളം പറയണോ എന്നാണ് സിന്ധു ചോദിച്ചത്.
മുടി മുറിച്ചതിൽ അവൾ വളരെ ഹാപ്പിയാണ്. ഒരു ചേഞ്ച് വന്നല്ലോ. ഞാൻ അത്ര ഹാപ്പിയല്ല. എനിക്ക് ലോങ് ഹെയർ ആണ് ഇഷ്ടം. പുതിയ ഹെയർ സ്റ്റൈലിൽ ഇഷാനി ക്യൂട്ടാണ്. ഒരുപാട് ലോങ് ഹെയറും എനിക്ക് ഇഷ്ടമല്ല. എങ്കിലും നീളം കുറച്ചുകൂടി നിലനിർത്താമായിരുന്നു. പിന്നീട് തന്റെ പാരന്റിംഗ് എങ്ങനെയായിരുന്നുവെന്നാണ് സിന്ധു പറഞ്ഞത്. ഞാൻ പണ്ട് സ്ട്രിക്റ്റ് ആയിട്ടുള്ള അമ്മയായിരുന്നു. അതുപോലെ സ്നേഹവും കൊടുക്കുമായിരുന്നു. പിന്നെ എന്റെ പിള്ളേര് പാവം പിള്ളേരായിരുന്നുവെന്നാണ് സിന്ധു പറഞ്ഞത്.